ഓം നമോ ഭഗവതേ വാസുദേവായ. Harinamakeerthanam. ഈശ്വര ചിന്തയെ മനസ്സിൽ ഉറപ്പിച്ച് താൻ ഇതുവരെ ചെയ്തിട്ടുള്ള പ്രവർത്തികളെല്ലാം ഈശ്വരന് സമർപ്പിക്കുകയും ഇനി ചെയ്യാൻ പോകുന്ന പ്രവർത്തികളെല്ലാം ഈശ്വരാർപ്പണമായി ചെയ്യാൻ നാം പ്രയത്നിക്കുകയും ചെയ്യേണ്ടതാണ് എന്നാണ് 54-ാമത്തെ ശ്ലോകത്തിൽ കൂടി നമുക്ക് പറഞ്ഞു തരുന്നത്. മന്നിങ്കൽ വന്നിഹ പിറന്നന്നു തൊട്ടു പുനരെന്തോന്നു വാഗ്മനസ ദേഹങ്ങൾ ചെയ്തതും എന്തിന്നി മേലിലതുമെല്ലാം നിനക്കു ഹൃദി സന്തോഷമായി വരിക നാരായണായ നമ. ഇവിടെ ഈ ഭൂമിയിൽ വന്നു പിറന്ന നാൾ തൊട്ട് വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എന്തൊക്കെ ചെയ്തുവോ അതെല്ലാം മാത്രമല്ല, ഇനി മേലിൽ എന്തൊക്കെ ചെയ്യാനിടയാകുന്നുവോ അവയെല്ലാം ഭഗവാനെ അങ്ങയുടെ ഹൃദയത്തിൽ സന്തോഷത്തെ ജനിപ്പിക്കുമാറാകണേ എന്നാണ് കവി പ്രാർത്ഥിക്കുന്നത്. ഭഗവാന് സന്തോഷകരമായി തീരണമെന്ന് പറയുമ്പോൾ ഒരു സംശയം വരാം. ഈശ്വരന് സന്തോഷങ്ങളോ സന്താപങ്ങളോ ഇഷ്ടങ്ങളോ അനിഷ്ടങ്ങളോ ഉണ്ടോ? ഇല്ലേ ഇല്ല. ഈശ്വരൻ്റെ കാരുണ്യം എല്ലാവരിലും ഒരുപോലെ തന്നെയാണ് പതിക്കുന്നത്. എന്നാൽ ആ കാരുണ്യം എല്ലാവരും ഒരുപോലെ തിരിച്ചറിയുന്നില്ല എന്നതാണ്. അല്ലെങ്കിൽ ആ കാരുണ്യം എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തേണ്ടത്, അതിനായി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് നാം അറിയാതെ പോവുകയാണ്. അപ്പോൾ ഈശ്വരാനുഗ്രഹം അനുഭവപ്പെടാതെ പോവുകയും ചെയ്യുന്നു. നമ്മുടെ ഓരോ പ്രഭാതവും ഈശ്വരൻ്റെ കാരുണ്യമാണ്, അനുഗ്രഹമാണ്. സർവത്തിനും നിയന്താവായ ഈശ്വരൻ വിചാരിക്കാതെ നമുക്ക് ഒന്ന് ചലിക്കാൻ പോലും സാധിക്കുകയില്ല. ഈശ്വരാനുഗ്രഹം അനുഭൂതമാകേണ്ടത് മനുഷ്യ മനസ്സുകളിലാണ്. ഈശ്വരനിൽ പരിപൂർണമായ വിശ്വാസമർപ്പിച്ച് ഈ ഭൂമിയിൽ ജനിച്ചു വീണ അന്നു മുതൽ വാക്കുകൾ കൊണ്ടും മനസ്സുകൊണ്ടും ദേഹം കൊണ്ടും പറഞ്ഞതായും ചിന്തിച്ചിട്ടുള്ളതായും പ്രവർത്തിച്ചതായിട്ടുമുള്ള കാര്യങ്ങളും ഇനി അങ്ങോട്ട് എന്തൊക്കെ ചെയ്യാനിരിക്കുന്നുവോ ആ കാര്യങ്ങളെല്ലാം ഈശ്വരാർപ്പണമായി ചെയ്യുക. ഈ പ്രപഞ്ചത്തിൽ നമ്മുടെ സൃഷ്ടിക്ക് കാരണഭൂതനായിട്ടുള്ള ഈശ്വരന് വേണ്ടി ചെയ്യുക. ഈശ്വരന് വേണ്ടിയും ഈശ്വരാർപ്പണമായും ചെയ്യുന്ന പ്രവർത്തികൾ എപ്പോഴും സത്പ്രവർത്തികൾ തന്നെയായിരിക്കും. എന്നാൽ കലുഷമായ മനസ്സ് മണ്ണും പൊടിയും മാലിന്യവുമെല്ലാം കലർന്ന് കലങ്ങിയ വെള്ളം പോലെയാണ്. കലങ്ങിയ വെള്ളത്തിൽ എപ്രകാരമാണോ സൂര്യൻ്റെ പ്രതിബിംബം കാണാൻ കഴിയാത്തത്, അപ്രകാരം കലുഷമായ മനസ്സിൽ ഈശ്വരനെ കാണാൻ കഴിയുകയില്ല. മനസ്സിൻ്റെ എല്ലാ കലുഷതകൾക്കും ആധാരമായ അഹങ്കാരത്തെ മനസ്സിൽ നിന്നും തുടച്ചു നീക്കിയാൽ മാത്രമേ മനസ്സ് തെളിഞ്ഞ വെള്ളം പോലെ ശുദ്ധമായി തീരുകയുള്ളൂ. അങ്ങനെ ശുദ്ധമായ മനസ്സിൽ ഈശ്വരൻ പ്രകാശിക്കുന്നു. അതുകൊണ്ടാണ് ഭഗവാന് സന്തോഷകരമായി തീരണം എന്ന് കവി ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്.
നാരായണ, അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. മന്നിങ്കൽ വന്നിഹ പിറന്നന്നു തൊട്ടു പുനരെന്തോന്നു വാങ്മനസദേഹങ്ങൾ ചെയ്തതും എന്തിന്നിമേലിലതുമെല്ലാം നിനക്കു ഹൃദി സന്തോഷമായി വരിക. നാരായണായ നമഃ.